Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി എക്സാക്ട്ലി നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ലെവൽസ് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ മൂവ്മെന്റ് ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇന്നലെ പറഞ്ഞ ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ആയി nifty ആ ഒരു റേഞ്ചിൽ നിന്ന് പുറത്തേക്ക് വന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലിൽ നിന്ന് പുറത്തേക്ക് വന്നു, ഫസ്റ്റ് ടാർഗറ്റിലേക്ക് എത്തി നമുക്ക് കാണാൻ പറ്റും. ബട്ട് nifty ബാങ്കിന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു പിന്നെ സീനും അതിനകത്ത് ഉണ്ടായിട്ടില്ല. ലോവർ ലെവൽ ജസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ആക്കി, ബട്ട് അതിന് താഴെ നമുക്ക് പിന്നെ പ്രോപ്പറായിട്ട് നമ്മുടെ ടാർഗറ്റിന്റെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. But at the same time ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. യൂഷ്വലി മാർക്കറ്റ് എക്സ്പയറി ഡേയുടെ തൊട്ട് മുമ്പത്തെ ദിവസം ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രെൻഡിങ് മൂവുകൾ കാണിച്ചു കഴിഞ്ഞാൽ സെല്ലേഴ്സിനും കാശ് കൊടുക്കണം എന്നുള്ള മൈൻഡ് വെച്ചിട്ട് മാർക്കറ്റ് എന്താവാറുണ്ട്, യൂഷ്വലി ഒരു ചോപ്പിനെസ് കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞു. എക്സാക്ട്ലി അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് കരുനാക്കൊന്നുമില്ല, ഞാൻ വീണ്ടും കണ്ണാടിയിലൊക്കെ ഒന്ന് പോയി നോക്കുകയും ചെയ്ത്. സി മാർക്കറ്റ് ഇങ്ങനെയാണ്, അതുകൊണ്ട് മാത്രം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. സോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഞാൻ അനാലിസിസ് ചെയ്തിട്ട് അയച്ചു തന്ന ലെവൽസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പിന്നെ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഇന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, ലൈക്ക് മുകളിലേക്കുള്ള ലെവൽ ആക്റ്റീവ് ആയിട്ടുണ്ടല്ലോ, ട്രേഡ് എടുത്തിട്ടുണ്ടായില്ലേ എന്നുള്ളത്. സി ഞാൻ ആ ട്രേഡ് എടുത്തു, ഞാൻ എനിക്ക് എൻ്റെ പിന്നെ ലോസ് ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചും കൊടുത്തു. കാരണം നിങ്ങളുടെ അടുത്ത് പറയുന്ന ട്രേഡ് എന്താണോ ആ ട്രേഡിനെ പേഴ്സണലായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഞാൻ ആ ട്രേഡ് എടുക്കുന്നു, ആ ട്രേഡ് പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ മെന്റർ ഉണ്ട് വിഷ്ണു, വിഷ്ണുവോടും പറഞ്ഞതാണ്, ശ്വാസം വിടാൻ പോലും സമയം തന്നില്ല. അപ്പോഴേക്ക് വന്നിട്ട് ആശാൻ എസ് എൽ അടിച്ചു തന്നു. ഞാൻ ഹാപ്പി മിണ്ടാണ്ട് അവിടെ ഇരുന്നു. സി ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിസ്റ്റം എസ് എൽ കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് ഇടയ്ക്കൊന്ന് വെക്കാൻ വെക്കാറുണ്ടായില്ല. ബട്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ശരി ട്രേഡ് എടുത്താൽ അറ്റ് the same പോയിന്റിൽ ഞാൻ സിസ്റ്റം എസ് എൽ കീപ്പ് ചെയ്യാറുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് മാർക്കറ്റ് സഡൻ ആയിട്ട് ഭയങ്കര ക്രാഷുകളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സിസ്റ്റം എസ് എൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഷാർപ്പായിട്ട് എൻ്റെ എസ് എൽ അടിച്ചു തന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് വന്നിട്ട് ലോവർ ലെവൽ ആക്റ്റീവ് ആക്കിയപ്പോൾ, ഞാൻ എന്ത് ലെവലാണോ പറഞ്ഞിട്ടുള്ള ലോവർ ലെവൽ ആക്റ്റീവ് ആക്കിയപ്പോൾ എനിക്കവിടെ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് തന്നു. ഞാൻ ഉണ്ടാക്കിയ ലോസും ആൻഡ് അതിനെ റിക്കവർ ചെയ്തിട്ട് ഒരു പ്രോഫിറ്റും കാര്യങ്ങളും ഒക്കെ തന്ന നല്ലൊരു ട്രേഡായിട്ട് അത് മാറി എന്നുള്ളതാണ്. അത്യാവശ്യം മോശമില്ലാത്തൊരു ട്രേഡ് അവിടെ കിട്ടി എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ ആ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന പോയിന്റിൽ നിങ്ങളടുത്ത് പറയുന്നുണ്ട് എസ് എൽ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്യുക. ആൻഡ് ഞാൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ട് ഞാൻ ആ screenshot നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ ഒരു സമയത്ത് ഞാൻ ആ അയച്ചു തന്ന ആ ഒരു വിത്തിൻ നോ സെക്കൻഡ്സ് മാർക്കറ്റ് എന്തായി അവിടുന്ന് ഷാർപ്പായിട്ട് റിവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. സി ഞാൻ യൂഷ്വലി ട്രയലിംഗ് എസ് എൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഒന്നെങ്കിൽ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എസ് എൽ സ്ട്രിക്റ്റ് ആക്കി വെച്ചിട്ട് ബാക്കി ട്രൈ പിന്നെ ലൈക്ക് ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ പരിപാടി. സി ഇന്ന് ഞാനതാണ് ചെയ്തിരുന്നു എന്ന് എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റൊക്കെ പോകുന്ന രീതിയിലാണ് ഇന്നത്തെ എൻ്റെ ട്രേഡ് പിന്നെ എൻ്റെ ചെയ്യണേ. സോ എപ്പോഴും നമുക്കൊരു അത്യാവശ്യത്തിലുള്ള ഒരു എന്താ പറയുക മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എസ് എല്ലിനെ എടുത്തിട്ട് കോസ്റ്റിൽ വെക്കുന്നതിന് പകരം ഒരു പ്രോഫിറ്റിനൊക്കെ ബുക്ക് ചെയ്തിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റീനെ മാത്രം എസ് എല്ലിനെ കോസ്റ്റിൽ വെച്ചിട്ട് ട്രയൽ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണെന്നറിയോ, തിരിച്ച് തിരിച്ച് എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ പോർഷൻ ഓഫ് പ്രോഫിറ്റ് അവിടെ സേഫ് ആയിരിക്കും.
ഞാൻ അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എത്രയും വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിനെ കളഞ്ഞല്ലോ എന്നുള്ള മൈൻഡ് സെറ്റിൽ നമ്മൾ റിവഞ്ച് ട്രേഡിലേക്കൊക്കെ വരും എന്നുള്ളതാണ്. സോ ഇന്ന് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു പിന്നെ എക്സ്ട്രാ ഓർഡിനറി ചോപ്പിംഗ് മാർക്കറ്റ് തന്നെ ചോപ്പിംഗ് മാർക്കറ്റ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് വലിയ മൂവുകളോ കാര്യങ്ങളൊന്നും നമുക്ക് തന്നിട്ടില്ല. ആൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ നിന്ന് നല്ലൊരു ട്രേഡ് ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. സോ നമുക്ക് നാളെ എന്താണ് മാർക്കറ്റിന്റെ സിറ്റുവേഷൻ, എങ്ങനെയായിരിക്കണം നമ്മളുടെ trading എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. അതിന് മുമ്പ് തന്നെ എഗെയിൻ ഞാൻ നിങ്ങളോട് അനാലിസിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളടുത്ത് വാർണിംഗ് തരികയാണ്. മാർക്കറ്റ് ഇപ്പോൾ ഒരു റേഞ്ചിനെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. തൗസൻഡ് പോയിന്റ്സിന്റെ റേഞ്ചിനെ മാർക്കറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. For bank Nifty forty nine nine fifty എന്നുള്ള റേഞ്ചിൽ നിന്നാണ് മാർക്കറ്റ് താഴത്തേക്ക് വീഴുന്നത്. താഴെയുള്ളത് ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് വരെ ടു അഗ്രസീവായിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തു വെച്ചിട്ടുള്ള ട്രേഡിങ്ങിനൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്കറിയാം എപ്പോഴും ഒരു റേഞ്ചിലെ മാർക്കറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്താൽ ഞാൻ എന്താ ഇതിനകത്ത് ഉണ്ടാവുക എന്നുള്ളത് അല്ലേ. സോ ഇപ്പം തൊട്ട് അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലുണ്ട്. ലോവർ സൈഡിലേക്ക് നോക്കുക, ചെറിയ റേഞ്ചിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലുണ്ട്. സോ ഒരു അഞ്ഞൂറ് പോയിന്റ് റേഞ്ച് നമുക്ക് ഇൻട്രാഡേയിലേക്ക് തന്നെ നമുക്ക് വാച്ച് ചെയ്യാറുണ്ട്. അതിൻ്റെ മുകളിൽ മാത്രമായിരിക്കും നമുക്ക് ഡയറക്ഷൻ മൂവ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. സോ ഓവർ അഗ്രസീവ് ആവണ്ട. ഞാനത് പറയാൻ കാരണം നാളത്തെ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ചയും ലൈക്ക് ശനിയും ഞായറും മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ലീവാണ്. സോ അതുകൊണ്ട് തന്നെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ അവിടെ മാർക്കറ്റിൽ ചെറിയൊരു സൈഡ് വൈസ് മൊമെന്റം കാണിക്കും. ആൻഡ് യൂഷ്വലി ഞാനിത് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി ആഡ് ചെയ്യണം. നമ്മളെ ഗ്രൂപ്പിലൊക്കെ I think I think അല്ല, എനിക്ക് ഉറപ്പാണ്, നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒരു പിന്നെ ആശാൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രാറ്റജി തന്നെയുണ്ട്. വെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ട്രേഡുകൾ കിട്ടുക, ആ സമയത്ത് ട്രേഡ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. സോ അതേപോലെ കിട്ടാനുള്ള സാധ്യത വെരി ഹൈ ആണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പള്ളിയിൽ പോകുന്ന കറക്റ്റ് സമയത്ത് ട്രേഡ് ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും പറ്റിയിട്ടൊന്ന് പോകാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മാർക്കറ്റ് ഷോപ്പി ആയിരിക്കും. ഇതൊക്കെയാണ് മാർക്കറ്റിൽ നടക്കുന്ന കോമഡികൾ. സോ പിന്നെ ചെറിയ ട്രേഡുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ബട്ട് എന്നാലും ഈ ഒരു റേഞ്ചിനെ ഫൈൻഡ് ഔട്ട് ചെയ്തതുകൊണ്ട് ഓവർ അഗ്രസീവ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിനെ വലിച്ചു വാരി വെക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് അനാലിസിലേക്ക് പോകാം. അതിന് മുമ്പ് നാളെ നമ്മൾ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് വീഡിയോ ടോപ്പിക്ക് വേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് താഴെ ഒന്ന് പിന്നെ സോറി താഴെ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം. അഗെയിൻ നിങ്ങൾക്ക് അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ അത് റിക്വസ്റ്റ് ചെയ്താൽ മതി. സോ എന്താണോ എഡ്യൂക്കേഷൻ ടോപ്പിക്ക് വേണ്ടത് ആ ഒരു ടോപ്പിക്കിനെ താഴെ കമൻ്റായിട്ട് ചെയ്യാം. സോ നമുക്ക് നേരം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമുക്ക് ഇവിടുന്ന് സിമ്പിൾ ആയിട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? സി, ഈ ഒരു level forty nine five hundred എന്നുള്ള ലെവലാണ്. Forty nine five hundred on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവൽ കാണാൻ പറ്റും. സോ ഇതിനകത്ത് പ്രത്യേകിച്ച് അഭ്യാസം ഒന്നും പിന്നെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ ഓപ്ഷൻ ചെയ്യുന്നിടത്ത് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ പിന്നെ സെല്ലേഴ്സ് ഉണ്ടാവുക. ഈ ഒരു റേഞ്ചിലായിരിക്കും ഏറ്റവും കൂടുതൽ പിന്നെ കോൾ സെല്ലേഴ്സും ഉണ്ടാവുക. സോ പുട്ട് സെല്ലേഴ്സ് ഇവിടെ ഉണ്ടാവും, കോൾ സെല്ലേഴ്സ് ഇവിടെ ഉണ്ടാവും. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്നാൽ തന്നെ പ്രീമിയം അവർക്ക് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് ഡി കെ ആയി കിട്ടും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിനെ നമ്മളൊന്ന് വാച്ച് ചെയ്യേണ്ട ലെവലാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ചെറിയ ക്വാണ്ടിറ്റിയിലേക്ക് മാറേണ്ട റേഞ്ചാണ്. അഗെയിൻ ഞാൻ പറയാണ്, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ യൂഷ്വലി നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റി എന്താണോ ആ ഒരു ക്വാണ്ടിറ്റിനെ ഏറ്റവും കുറഞ്ഞതൊരു പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ക്വാണ്ടിറ്റിയിലേക്ക് കുറച്ചിട്ട് മാത്രമേ നിങ്ങൾ പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ പാടുള്ളൂ. നിങ്ങളുടെ സെറ്റപ്പിലേക്ക് ട്രേഡ് വന്നാലും in any chance market blast ആവുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റി നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇൻ എനി ചാൻസ് മാർക്കറ്റ് ഈ പറഞ്ഞ പോലെ ഈ റേഞ്ചിന്റെ ഉള്ളിൽ സ്റ്റക്കായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ലോസുകൾ വരില്ല എന്നുള്ളതാണ്. ഇന്നത്തെ മാർക്കറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടുന്ന് സ്പൈക്ക്, അഗെയിൻ ഇവിടുന്ന് സ്പൈക്ക്. ആൻഡ് nifty ബാങ്ക് nifty യുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എക്സ്പയറി ഇൻസ്ട്രുമെന്റ് nifty ആയിരുന്നു. nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ഒരു സ്പൈക്ക് ഉണ്ടായി, ആൻഡ് അതിനുശേഷം താഴത്തേക്ക് ഒന്ന് വന്നു, അഗെയിൻ ഇവിടെ ഒരു സ്പൈക്ക് ഉണ്ടായി, അതിനിടയിൽ ഇവിടുന്ന് താഴത്തേക്ക് ഒരു സ്പൈക്ക് ഉണ്ടായി. സോ ആകെ സ്പൈക്കുകളുടെ കളിയായിരുന്നു, ഇവിടെ വേറൊരു സ്പൈക്ക്. സോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ എസ് എൽ ഹിറ്റ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു റേഞ്ചിന്റെ ഉള്ളിലകത്ത് മാർക്കറ്റ് ട്രേഡ് ചെയ്യുമ്പം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ റേഞ്ച് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലാവിഷായിട്ടുള്ള പിന്നെ ട്രേഡുകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. താഴത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് കിട്ടുകയും ചെയ്യും. സോ bank nifty യുടെ ഇതിനകത്തേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ ആസ് ഓഫ് now റേഞ്ചിനെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു റേഞ്ചിൽ ടു അഗ്രസീവ് ആവാണ്ടിരിക്കുക. കാരണം ഇവിടുന്ന് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്താൽ തന്നെ, അതായത് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ വൺ സിക്സ്റ്റി എന്നുള്ള പോയിന്റ് ആണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചാണ് ഫോർട്ടി നയൻ ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റുമാണ്. സോ ഈ ഒരു ത്രീ ഫിഫ്റ്റിക്കും വൺ സിക്സ്റ്റിക്കും ഇടയിലായിരിക്കും മാർക്കറ്റിന്റെ മൊമെന്റം ഉണ്ടാവുക. എന്നാലും ഞാൻ ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്ത ലെവൽ ഇതല്ലായിരുന്നോ? ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോവാം. ഞാൻ നിങ്ങളടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്, ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ മാത്രമേ ഷാർപ്പായിട്ടുള്ള മൊമെന്റം ഉണ്ടാവുകയുള്ളൂ അല്ലേ? സോ അത് തന്നെയാണ് മാർക്കറ്റിലും സംഭവിച്ചിട്ടുള്ളത്. ആ റേഞ്ചിന്റെ മുകളിലേക്ക് മാർക്കറ്റിന് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് എന്തായിരുന്നു, മൊമെന്റം ചോപ്പിനെസ് ആയിരുന്നു. സോ ആസ് ഓഫ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ ത്രീ ഫിഫ്റ്റി ആണ്. ഓൺ the lower side ഞാൻ നോക്കുന്നത് ഫോർട്ടി വൺ വൺ സിക്സ്റ്റി ആണ്. സോ ഈ റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും ചെറിയൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അറൌണ്ട് വൺ ഫിഫ്റ്റി പോയിന്റ്സ് ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. On the lower side forty nine thousand നമ്മൾ പിന്നെ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. ഇവിടെ എത്തുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റിയുടെ എയ്റ്റി പെർസെൻറ്റേജും ബുക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ താഴത്തേക്കുള്ള ഒരു പിന്നെ ട്രേഡിങ്ങിനോ കാര്യങ്ങൾക്കോ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ തേർട്ടി നയൻ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. Again forty nine five hundred എന്നുള്ള ലെവലിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ ബുക്ക് ചെയ്തിട്ട് മാത്രമേ ബാക്കിയുള്ള പിന്നെ ക്വാണ്ടിറ്റിനെ മാത്രമേ നമ്മൾ ട്രയലിംഗിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. What if ഇനി മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു മൂഡും എനിക്ക് മാർക്കറ്റിൽ ഉണ്ടാവില്ല. കാരണം ഇതാണ് സെല്ലേഴ്സ് ആക്ച്വൽ സെല്ലേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റ് അല്ലേ. ഇവിടെ നിന്നാണ് ഷാർപ്പായിട്ടുള്ള സെല്ലിംഗ് വന്നിട്ടുള്ളത്. സോ what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത്, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് ഒന്നങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോഴേക്കും അഗെയിൻ ന്യൂ സെല്ലേഴ്സ് ഇതിനകത്ത് ആക്റ്റീവ് ആവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ചോപ്പിനെസ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മാർക്കറ്റിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ഇനിയും ചാൻസ് വേറെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ചാനൽ യൂഷ്വലി എന്നും അറിയിക്കുന്നത് പോലെ അറിയിക്കും. സോ അതിനകത്ത് നിങ്ങൾ ജോയിൻ ആയാൽ മതി. ഓക്കെ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നുണ്ട്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് സിനാരിയോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുന്ന് മാർക്കറ്റ് ഒരു ഫോർട്ടി നയൻ തൗസൻഡ് താഴെയൊക്കെ ആയിട്ട് ഓപ്പൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ സെല്ലേഴ്സിന്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പോകാൻ സാധ്യത, ബയേഴ്സിന്റെ ഇൻ the sense put സെല്ലേഴ്സിന്റെ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുക ഓർ എൽസ് ഒരു പ്രൈസ് ആക്ഷൻ കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഷാർപ്പായിട്ട് താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവും എന്നുള്ളതാണ്. എഗെയിൻ നമ്മൾ ഇന്നലെ ട്രേ ഇന്നത്തെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ലെവൽ ഇവിടെയായിരുന്നു, ഫൈവ് മിനിറ്റിന്റെ ലെവൽ ഉണ്ടായിരുന്നത് ഈ റേഞ്ചിലായിരുന്നു. ആൻഡ് ഈ റേഞ്ചിന്റെ മുകളിലേക്ക് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ക്ലോസ് ചെയ്തതിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്തപ്പോഴാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ആ ഒരു എസ് എൽ ഈ രണ്ടാമത്തെ ക്യാൻഡിൽ തന്നെ എനിക്ക് കിട്ടി. ആൻഡ് ഇതിന് ശേഷം ഞാനിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ള ട്രേഡ് എന്ന് പറഞ്ഞാൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. So one minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഈ ഒരു ക്യാൻഡിലാണ് ഒന്നാമത്തെ കാര്യം. ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്തു. സോ ഇതിന്റെ താഴെ തന്നെയാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാളത്തേക്കുള്ള ട്രേഡ് പ്ലാൻ nifty യിൽ? സി nifty ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പിന്നെ ഏരിയയിലാണ് നിൽക്കുന്നത് അല്ലേ. സോ nifty യിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്താണ്, ഇതാണ് മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. ഏതാണ് level? Forty twenty two six hundred എന്നുള്ള ലെവലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട്. സോ ഈ ട്വന്റി ടു സിക്സ് ഹൺഡ്രഡ് മാർക്കറ്റിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റിന്റെ കയ്യിലുള്ള പോയിന്റ് എന്താണ്? Twenty two six hundred to twenty two seven fifty, ഏകദേശം വൺ ഫിഫ്റ്റി പോയിന്റ്സിന്റെ ഒരു പോയിന്റ് നമുക്കിവിടെ മാർക്കറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് സൈഡ് വേസ് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ ഫ്രൈഡേ ആണ്, Saturday ആണ്, സൺഡേ ആണ്, മൂന്ന് ദിവസത്തെ പ്രീമിയം ഡിക്ക് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ക്വാണ്ടിറ്റിനെ മാക്സിമം കുറക്കണമെന്ന് എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നത്. സോ ആ ഒരു പിന്നെ അപ്രോച്ച് നമ്മുടെ കൂടെ എടുത്തുനിന്ന് ഉണ്ടാവാൻ പാടുള്ളൂ. ക്വാണ്ടിറ്റിനെ മാക്സിമം കുറക്കുക, ക്വാണ്ടിറ്റി മാക്സിമം കുറച്ചുകൊണ്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് നാളത്തേക്ക് intraday യിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും, ട്വന്റി ടു സിക്സ് തേർട്ടി എന്നുള്ള ലെവലായിരിക്കും. സിക്സ് തേർട്ടിക്ക് താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ വരെ ഫൈവ് എയ്റ്റി എന്നുള്ള ലെവൽ വരെയുള്ളൊരു മൊമെന്റം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഫൈവ് എയ്റ്റി.
സോറി, തൊണ്ടവേദന ഒന്നും ചെറുതായി ഭയങ്കരമായിട്ടൊന്നും മാറിയിട്ടില്ല, അതാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. ആൻഡ് ഫൈവ് എയ്റ്റിക്ക് താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫൈവ് ട്വൻറ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഓൺ the upper സൈഡിലേക്ക് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും, സിക്സ് നയൻറ്റി എന്നുള്ള ലെവലായിരിക്കും. സിക്സ് നയൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിനെ മാർക്കറ്റിന് ബ്രേക്ക് ചെയ്താൽ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, സിക്സ് നയൻറ്റി അല്ല ആക്ച്വലി സിക്സ് നയൻറ്റി ഫൈവ് എന്നുള്ള ലെവലിന് എടുക്കാം. ഈ റേഞ്ചിനെ മാർക്കറ്റിന് ബ്രേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് മാർക്കറ്റിൽ വരാൻ പോകുന്ന റെസിസ്റ്റൻസ് ലെവലായിട്ട് വരാൻ പോകുന്നത് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലായിരിക്കും. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യാം. എഗെയിൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റേഞ്ചിൽ നിന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിൽ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഈ ഒരു രണ്ട് ലെവലിൽ നമുക്ക് കാണാം. ആൻഡ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ക്വാണ്ടിറ്റിന്റെ മാക്സിമം എയ്റ്റി പെർസെൻറ്റേജോളം ബുക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. എഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ലെവൽ സ്ട്രോങ് ഹാർഡിലായിട്ട് ആക്ട് ചെയ്യും. എഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ പിന്നെ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാ പറയുക, bank nifty യുടെ പോലെയല്ല, bank nifty ഏകദേശം നൂറ്റമ്പത് പോയിന്റ് തൊട്ട് താഴെയായിട്ട് എന്തുണ്ട്, ഒരു സപ്പോർട്ട് ഉണ്ട്. അത് സൈക്കോളജിക്കലി നമ്പർ വൈസും കൂടി എന്താണ് പ്രോപ്പർ സപ്പോർട്ടാണല്ലേ. സോ അതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ബട്ട് ഇവിടെ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഷാർപ്പായിട്ടൊരു റിവേഴ്സൽ പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സെൽ ഓഫ് നിന്നിട്ടുള്ള പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഗ്യാപ്പ് ഡൗൺ വന്നു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിന്റെ താഴെ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള പിന്നെ സെൻസെക്സിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സെൻസെക്സിന്റെ എക്സ്പയറി നാളത്തേക്ക് ചെറുതായിട്ടൊന്ന് ട്രിക്കി ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യുക. ഫൈവ് ട്വന്റി എന്നുള്ള ലെവലിനെ ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് സെവൻ എയ്റ്റി എന്നുള്ള ലെവലിനെയാണ്. ഒരു ചെറിയ ബ്രോഡർ റേഞ്ച് തന്നെയാണ് എടുത്തുള്ളത്. ഈ റേഞ്ചിലെ താഴെ മുകളിലും മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ സ്റ്റക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. മിക്കവാറും കേസുകളിലൊക്കെ ബ്രോക്കേഴ്സൊക്കെ തന്നെ പിന്നെ ലിമിറ്റ് ഓർഡറിൽ എൻട്രിയും എക്സിറ്റ് ഒക്കെയാണ് തരണേ. സോ പിന്നെ ഇത്രയും ചെറിയ റേഞ്ചിൽ നമുക്ക് ലിമിറ്റ് ഓർഡറൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് സംഭവം പരിപാടി തീരുമാനമായിട്ടുണ്ടാവും. സോ അതുകൊണ്ട് ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫൈവ് ടു എയ്റ്റ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ ഫൈവ് ടു എയ്റ്റിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് മേജർ ലെവൽ എന്ന് പറഞ്ഞാൽ വൺ ഫൈവ് വൺ സീറോ എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ താഴെ വന്നാലേ സ്ട്രോങ് വീക്ക്നസ് കാണിക്കുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ I C I C I bank നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടെന്നല്ല നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ഒരു താഴെ പ്രോപ്പറായിട്ട് നമുക്കൊരു മൊമെന്റം കാണിച്ചിട്ടുണ്ട് അല്ലേ. As of now one four one one four four അല്ലെങ്കിൽ ഫോർ ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. ഇതിനൊരു ബേസ് ആയിട്ട് എടുക്കുക. അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് തന്നെ ആയിരിക്കും. ഇതിൻ്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ സ്ട്രെങ്ത് കാണിക്കുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ താഴെ ഷാർപ്പായിട്ടുള്ള ഒരു intraday യിലേക്കുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ബേസ് ലെവലായിട്ട് എടുക്കേണ്ടത് ഈ ഒരു ലെവൽ തന്നെയാണ്. വൺ വൺ ഫൈവ് ഫൈവ് എന്നുള്ള പോയിന്റാണ്. ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഇതിനകത്ത് കാണുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. And again and again Kotak Mahindra Bank weakness തന്നെ അഗെയിൻ ആൻഡ് അഗെയിൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആസ് ഓഫ് നോ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ഫൈവ് നയൻ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. വൺ ഫൈവ് നയൻ സീറോയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് രൂപയുടെ മൊമെന്റം ഇവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഇതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് കാര്യങ്ങൾ എടുക്കുക. അഗെയിൻ പിന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ഫോർ ടു സീറോ എന്നുള്ള ലെവലാണ്. വൺ ഫോർ ടു സീറോയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ബൈങ് സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒന്ന് വാച്ച് ചെയ്യുക. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ എടുക്കുക. എഗെയിൻ ടി സി എസിൽ നിന്ന് പിന്നെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ സൈഡിലേക്ക് തന്നെയായിരുന്നു മൊമെന്റം ഉണ്ടായിരുന്നത്. സോ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ ത്രീ എയ്റ്റ് എയ്റ്റ് സീറോ എന്നുള്ള ലെവലാണ്. ത്രീ എയ്റ്റ് എയ്റ്റ് സീറോയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ അപ്പ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള ടു നയൻ ത്രീ സീറോ എന്നുള്ള ലെവൽ തന്നെയാണ്. അതിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. ആൻഡ് നാളത്തെ എന്താണ് എഡ്യൂക്കേഷണൽ വീഡിയോ വേണ്ടത് ആ ഒരു ടോപ്പിക്കിനെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.